എന്നാലും ഇത് ഇച്ചിരി കടന്നുപോയി ടീച്ചറെ.
ഇച്ചിരിയാ? ഇച്ചിരിയും കിച്ചിരിയൊന്നുമല്ല, ഭയങ്കരമായിട്ട് കടന്നുപോയി, ഭയങ്കരമായിട്ട്. എന്നാലും ടീച്ചറെ ഞങ്ങള് ഞങ്ങളുടെ സ്വന്തം ടീച്ചറായിട്ടാണ് കരുതിയിരുന്നത്, സ്വന്തം ടീച്ചറായിട്ട്. പക്ഷെ
രണ്ടു വള്ളത്തിൽ കാല് വെക്കുന്ന സ്വഭാവം അത് തീരെ ശരിയായില്ല.
രണ്ട് വെള്ളത്തിൽ കാല് വെക്കുന്നവരെ അവസാനം വെള്ളത്തിൽ ചെന്ന് വീഴും.
ഉം.
അവിടെയും നില കിട്ടത്തില്ല, ഇവിടെയും കാലുറയ്ക്കൂല. ബ്ലും വെള്ളത്തിൽ വീണ് കൈയും കാലും ഇട്ട് ഇങ്ങനെ കിടന്ന് അടിക്കും.
ട്യൂഷൻ എന്ന് പറയുന്നത് എൻ്റെ ഉപജീവന മാർഗമാണ്. ഇതുപോലെ പല വീടുകളിൽ നിന്നും കിട്ടുന്ന തുച്ഛ വരുമാനം കൊണ്ടാ ഞാൻ ജീവിക്കുന്നത്.
ലാ പോയിന്റ് പറയരുതേ ടീച്ചറെ, ലാ പോയിന്റ് പറയരുതേ. ബാക്കി ലോകത്തുള്ള മുന്നൂറ്റി മുക്കോടി പിള്ളേരെയും ടീച്ചർ പോയി പഠിപ്പിച്ചോണം. ഞങ്ങൾക്ക് ഏഹേ. പക്ഷെ അപ്പുറത്ത് അവിടെ സത്യം പറഞ്ഞുണ്ടല്ലോ, ടീച്ചർ അപ്പുറത്ത് ട്യൂഷൻ തുടങ്ങുകയാണെന്നുള്ള വാർത്ത അശ്വനിപാദം പോലെയാണ് ഞങ്ങൾ കേട്ടത്, അശ്വനിപാദം പോലെ.
നാത്തൂനൊന്നും ഉറങ്ങിയിട്ടില്ല.
നാത്തൂനൊന്നും ഉറങ്ങിയിട്ടില്ലെന്ന് പറയണ കേട്ടൊന്നും നമ്മളൊന്ന് കൂർക്കം വലിച്ചു ഉറങ്ങിയെന്ന്.
നിങ്ങളെ ശത്രുക്കളായതിന് ഞാൻ എന്ത് ചെയ്യാനാ?
എന്ത് ചെയ്യാനാന്നോ ഞാൻ പറയാം.
വേണ്ട വേണ്ട, ഞാൻ പറയാം. ടീച്ചറെ, ആ വീട്ടിലെ ട്യൂഷൻ വിടണം.
അയ്യോ, അതൊന്നും പറ്റത്തില്ല. ഞാൻ പഠിപ്പിക്കുന്നത് ശരിയല്ലെങ്കിൽ അത് പറയും, ഞാൻ പൊക്കോളാം.
ടീച്ചറെ പോലെ പഠിപ്പിക്കുന്ന വേറെ ടീച്ചറില്ല, അതല്ലേ പ്രശ്നം.
അങ്ങനെ ഒരാളെ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ എന്നേ പറഞ്ഞു വിട്ടേനെ ടീച്ചറെ.
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
ഏ
മറ്റെവിടെയെങ്കിലും പഠിപ്പിക്കണമെന്നുള്ളത് എന്റെ സ്വാതന്ത്ര്യമാ.
അല്ല അത്
ദയവായി അതിലിടപെടരുത്.
അല്ല ടീച്ചറെ, ഓ പോ ശ്ശെ.
അല്ല ടീച്ചർ ഇപ്പോ പോയി.
മത്സര പഠിപ്പിക്കൽ വന്നപ്പോ ആകെ ഒരു ത്രില്ല് എന്നെ.
ഉം, ഉം, ഉം. ഏ ഏ ഉം, ഉം, ഉം.
ഞാൻ പറയണത്, ഏത് കാര്യത്തിനും നമുക്കൊരു വെല്ലുവിളി എപ്പോഴും വേണം.
ആ.
മറ്റവനേക്കാൾ കേമനാവണമെന്ന ഒരു മത്സര ബുദ്ധി ഉണ്ടെങ്കിൽ ചട ചടേന്ന് വിജയങ്ങൾ കിട്ടും.
ഉം, ഉം. ആ.
പണ്ട് റഷ്യ ഭയങ്കര ശക്തിയായിരുന്നു.
ഉം, ആ.
അപ്പോ അമേരിക്കയും റഷ്യയും തമ്മിൽ മത്സരം. അമേരിക്ക ഒന്ന് കണ്ടുപിടിക്കുമ്പം റഷ്യ നാല് കണ്ടുപിടിക്കും, അമേരിക്ക എട്ട്, അപ്പൊ റഷ്യ പത്ത്.
ഉം. ഉം, ഉം, ഉം.
അപ്പം ലോകം അങ്ങനെ ഡെവലപ്പം ചെയ്തുകൊണ്ട് വരും.
ഉം. എ- എന്ത് ചെയ്തോണ്ടിരുന്നു? ഏ?
ഡെവലപ്പം ഒരു പൂജ്യം ഞാനങ്ങനെ കൂടുതലിട്ടെന്നേ ഉള്ളൂ.
ആ ആ അങ്ങനെ. ആ ആ ഡെവലപ്പ് മാറിപ്പോയി.
വികസനം, ആ അത് തന്നെ മക്കളെ.
ആ ആ ആ.
പിന്നെ ഇപ്പൊ മത്സരിക്കാൻ റഷ്യയില്ല, അപ്പൊ അമേരിക്കയുടെ രസം പോയി, മത്സര ബുദ്ധി അങ്ങ് പോയി.
ഉം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
എന്ത്?
നമ്മുടെ ശത്രു എന്തു ചെയ്യുന്നോ അതിന്റെ ഇരട്ടി ഡബിൾ ചെയ്യണം.
ഉം, ഉം. ഉം.
ഇപ്പോ രണ്ടിടത്തും ഒരേ ടീച്ചറായി.
ആ ആ.
ഇനി ഈ ടീച്ചറിനെ നമ്മളോട് കൂടുതൽ അടുപ്പിച്ച് നിർത്താനുള്ള വഴി കണ്ടുപിടിക്കണം.
ഉം. ഉം. ഏ? ഉം.
പിന്നെ പറയുമ്പം കുഞ്ഞിന് വിഷമം തോന്നരുത്.
ഉം. എന്താ ചേച്ചി?
അനിയൻ പത്മകുമാർ അല്ല, ടീച്ചറിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതെ.
അവൻ എന്റെ അനിയനാ ചേച്ചി. പെണ്ണുങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് അവന് നന്നായിട്ടറിയാം.
ശിഷ്, ഇതെവിടെ പോയി കിടക്കണെന്തോ, കാണാനുമില്ല. ശിഷ് ശിഷ്, സമയം.
രമേശ, എനിക്കൊരു രമേശ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എടാ, എന്താണ് നീ സംസാരിക്കാൻ പോണെന്ന് എനിക്കറിയാം, അതെനിക്ക് കേൾക്കണമെന്നില്ല, മനസ്സിലായ?
ഇല്ല, രമേശനൊന്നും അറിയില്ല. എനിക്ക് രമേശിനോട് സംസാരിച്ചേ പറ്റൂ. പ്ലീസ് വരൂ, വരൂ സുഹൃത്തെ, വരൂ.
അല്ല, അവളൊന്ന് കണ്ടിട്ട് വന്നാ പോരെ?
അത് നമുക്കിനി കാണാമല്ലോ, വരൂ പ്ലീസ്. ഞാൻ പറയുന്നത് കേൾക്കൂ, എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്, പ്ലീസ്.
എടാ, നീ കുറെ നേരമായിട്ട് ആലോചിച്ചു നടക്കണം, എന്തുവാ കാര്യം ഒന്ന് പറ.
രമേശ,
ഓ,
ഒറ്റ തടിപ്പാലം. ആ തടിപ്പാലത്തിലൂടെ ഒരേ സമയം രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുമോ?
അപ്പൊ അതില്ല.
ആ, ഇല്ല. അഥവാ രണ്ടുപേര് കയറുകയാണെങ്കിൽ കൂട്ടിമുട്ടി നദി വീഴും. അപ്പൊ ബുദ്ധിമാന്മാരെന്ത് ചെയ്യും?
എതിരെ വരണവനെ പിടിച്ച് വെള്ളത്തിലേക്ക് തള്ളിയിട്ട് കൂളായിട്ട് നടന്നങ്ങ് പോവും.
ഛ, കഷ്ടം. അതൊക്കെ പ്രാകൃത രീതി. ബുദ്ധിമാൻ ആദ്യം പാലത്തിൽ കയറിയവനെ കടന്നു പോകാൻ അനുവദിച്ചുകൊണ്ട് ഇക്കരെ മാറി നിൽക്കും.
ഓ,
ഞാൻ പറയുന്നത് രമേശിന് മനസ്സിലാവുന്നുണ്ടോ?
നീ പറയുന്നത് കേൾക്കുമ്പോ എനിക്ക് പേടിയാവുകയോ ചെയ്യുന്നത്. പത്മകുമാറെ, എത്രയും പെട്ടെന്ന് നീ ഒരു ഡോക്ടറെ കാണണം.
എനിക്ക് വട്ടനായിരിക്കും.
ആ ആ
എന്റെ രമേശ, ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്.
ആ
അതായത് രമ്യയ്ക്ക് വേണ്ടി നമ്മൾ രണ്ടുപേരും മത്സരിക്കാൻ പാടില്ല.
ഓ
ഒന്നാമത് രണ്ടുപേരും നദിയിലേക്ക് വീഴും, രണ്ടുപേരും ഒലിച്ചു പോകും.
ആ
മറ്റൊന്ന്, നാട്ടുകാർ കണ്ട് ചിരിക്കും, വിവരമില്ലാത്തവനെ എന്ന് വിളിക്കും.
ഓ, ഞാനൊരു പാവം, പഠിച്ചിട്ടില്ല, ജോലിയില്ല. എന്നെ വിവരമില്ലാത്തവനെന്ന് വിളിച്ചാൽ എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. എന്നാൽ പത്മകുമാറെ, താൻ വലിയ വീട്ടിലെ കുഞ്ഞ, വിവരമില്ലാത്തവനെന്നുള്ള സ്ഥാനപ്പേര് കുടുംബത്തിന് മൊത്തം നാണക്കേട് വരുത്തും. അതുകൊണ്ട് വഴിയിൽ നിന്ന് മാറി നിൽക്ക്, അല്ലെങ്കിൽ ഒതുങ്ങി നിൽക്ക്, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, തിരിച്ചടക്ക്. അമ്മേ, എന്നെ അടിക്കല്ലേ പത്മകുമാറെ, അടിക്കല്ലേ.
അല്ല, തമ്മിൽ തല്ലി ഇല്ലാതാക്കാൻ, തലോടാൻ, അതിനെ ഞാൻ വന്നത് രമേശ. ഒരു സഹോദരന്റെ അപേക്ഷയാണത്. മത്സരം അവസാനിപ്പിക്കണം.
രമേശൻ ഒരു മത്സരം അവസാനിപ്പിക്കുന്നത് രണ്ട് സാഹചര്യത്തിലാ, ജയിക്കുമ്പോ അല്ലെങ്കിൽ മരിക്കുമ്പോ.
ജയിച്ച് തന്നെ അവസാനിപ്പിച്ചാൽ മതി.
ആ
ശക്തി കൊണ്ടുള്ള ജയമല്ല, മനസ്സുകൊണ്ടുള്ള ജയമാ യഥാർത്ഥ ജയം. പിടിച്ചടക്കുന്നതല്ല, ഇന്നാ കൊണ്ടുവന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കുന്നതാ യഥാർത്ഥ ജയം.
അത്
തലയെടുക്കുന്നതല്ല, തലോടുന്നതാണ് ജയം. അപ്പോ മനസ്സങ്ങ് വലുതാവും. ആ ജയം അവസാനം വരെ നീണ്ടു നിൽക്കും.
തന്നെ
യേശുക്രിസ്തു, ശ്രീകൃഷ്ണൻ, വിശുദ്ധ നബി, മഹാത്മാഗാന്ധി, അവരൊക്കെ അങ്ങനെയുള്ള ജയങ്ങൾ വിജയിച്ചവരാ രമേശ. അവരിലൊരാളായിട്ട് നിനക്കുയരാനുള്ള അവസരമാണ്ടായത് മഹാത്മാ രമേശൻ. മഹാത്മാ രമേശൻ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആ, ഒന്നും പറയണ്ട, എനിക്കറിയാം നിന്റെ മനസ്സിന്റെ വേദന എനിക്കറിയാം.
അല്ല.
നിനക്കൊരു ജോലിയില്ല. വിഷമിക്കണ്ട, ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ ഈ സഹോദരൻ വിചാരിച്ച് നടക്കും. നിനക്ക് ഞാനൊരു ജോലി വാങ്ങിത്തരാൻ രമേശ.
സത്യമാണോ? എനിക്കൊരു ജോലി വാങ്ങിച്ചു തരുമോ?
വാങ്ങിത്തരുമോന്ന് ചോദിക്കരുത്.
ആ,
തോറ്റവനോട് ജയിച്ചവൻ ഉത്തരവിടുകയാണ് വേണ്ടത്.
ഓ,
ഞാൻ തോറ്റവനാണ്, ഉത്തരവിട്, ഉത്തരവിട്, ജോലി വാങ്ങിത്തരാൻ ഉത്തരവിട്.
അല്ല, ഇത്രയും വലിയ മനസ്സാണെന്ന് ഞാൻ വിചാരിച്ചില്ല പത്മകുമാറെ.
രമേശനൊരു ജോലി ഞാൻ കണ്ടുപിടിച്ച് തരും. ജോലിയെ കിട്ടി നല്ലൊരു വീട്ടിലെ നല്ലൊരു പെൺകുട്ടി വിവാഹം കഴിച്ച് സന്തോഷമായി കഴിയുമ്പോ എന്നെ മറന്നു പോകരുത്. എനിക്കത്രേ പറയാനുള്ളൂ.
ഇല്ല, നല്ലത് ചെയ്തു തരുന്നവരെ മറക്കുന്ന സ്വഭാവം ഈ രമേശനില്ല. പിന്നെ ഞാനൊരു കാര്യം കൂടി പ്രഖ്യാപിക്കാൻ പോവുക.
എന്താ?
ആ രമ്യ, ആ കുട്ടിയെയും പത്മകുമാറിനെയും ഞാൻ അടുപ്പിക്കും. ആ അല്ല, യോജിപ്പിക്കും. രമ്യയുടെ കഴുത്തിൽ പത്മകുമാർ താലി കെട്ടണത് എനിക്ക് കാണണം. അത് കണ്ടിട്ട് വേണം എനിക്ക് കണ്ണടയ്ക്കാൻ. പത്മകുമാരെ, നീ കരയരുത്, ഞാനും കരയും. രമ്യയില്ലേ രമ്യ, ഇന്നു മുതൽ എന്റെ സഹോദരിയാടാ. സത്യം.
അപ്പോ ഞാൻ രമേശന്റെ ആളി
അതിന് ആ
അളിയ ബ്രദറിലോ?
അയ്യോ, ഛെ, ബ്രദറിൻ വേണ്ട, ഇംഗ്ലീഷ് വേണ്ടളിയാ.
എന്തോ?
അളിയ വേണ്ട, മുറ പറഞ്ഞ് വിളിക്കുന്നില്ല. പത്മകുമാർ ധൈര്യമായിട്ടിരിക്കെ. രമ്യക്ക് പത്മകുമാറിനെ ഇഷ്ടം തോന്നുന്ന ഓരോ നമ്പറുകൾ ഈ രമേശ് ഇറക്കി തുടങ്ങി കഴിഞ്ഞു. നീ കണ്ടോ?
India is a unique country with a vast linguistic variety.
ആ
ചേച്ചി, ക്ലാസ് കഴിഞ്ഞിട്ട് ആഹാരം കൊടുക്കാം. വിശക്കുന്നെങ്കിൽ അകത്ത് പോയി കഴിച്ചിട്ട് വരൂ.
അയ്യോ, ഇത് ടീച്ചറിന് വേണ്ടിയുള്ളതാ.
എനിക്കോ?
ആ ടീച്ചറിന് തന്നെ.
അയ്യോ, ഇതൊക്കെ എന്തിനാ?
ടീച്ചർ കഴിച്ചു തുടങ്ങിക്കോ, തീരുമ്പോ വേറെ കൊണ്ടുവരാ, മോന് വേറെ കൊണ്ടുവരാ.
ആ ആ
എനിക്കൊരു ചായ മാത്രം മതി.
ആ അയ്യോ
ഏ ഏ പറ്റില്ല പറ്റില്ല, എന്റെ മോന് വിദ്യ പറഞ്ഞു കൊടുക്കുന്ന ആളാ.
ആ ആ
ആ ആളിന്റെ ശരീരവും മനസ്സും സന്തോഷമുള്ളതായിരിക്കണം.
ആഹാരം കൂടിയാൽ ഈ ഉള്ള സന്തോഷം കൂടെ പോവും ചേച്ചി.
അയ്യോ, അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റില്ല, കഴിച്ചേ പറ്റൂ.
ടീച്ചർ ഇത് അത്രയും കഴിക്കണം.
കഴിച്ചേ. ആ ആ എടുത്തേ എടുത്തേ എടുത്തേ.
കഴിക്കൂ ടീച്ചറെ, കഴിക്കൂ.
ആ ആ ആ ആ കഴിച്ചേ കഴിച്ചേ കഴിച്ചേ.
കഴിക്കൂ കഴിക്കൂ.
ആ ആ ആ ഇത് ജിലേബി, ഇത് കഴിഞ്ഞോണ്ടേ അടുത്ത ഐറ്റം തരാം അല്ലേ?
ആണ്ടേ അത് ചിപ്സ് ഉണ്ട്. ആ വേണ്ടേ, അതെ ജിലേബി.
ആ ആ
ഈ ടീച്ചർ കഴിക്ക്, ഇതൂടെ കഴിക്കണം.
ഇതാ ഇന്നാ രണ്ട് ചിപ്സ് കൂടെ കഴിച്ചോ.
ടീച്ചറെ സതി ചേച്ചിയെ അവരുടെ കസ്റ്റഡിയിലാക്കിക്കളയാനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ട് വരുന്നത്. നമുക്കും വിട്ടുകൊടുക്കാൻ പാടില്ല.
ഞാൻ കരുതിയത് ആ പത്മകുമാറിന്റെ ശല്യം കാരണം ടീച്ചർ പെട്ടെന്ന് തന്നെ അവിടുത്തെ പഠിപ്പിക്കൽ അവസാനിപ്പിക്കുമെന്നാ.
ഹും, ആ പ്രതീക്ഷ ഇനി നടക്കും തോന്നുന്നില്ല നാത്തൂനെ.
അതെന്താ?
ഹും, ആ രമേശനും പത്മകുമാറൊക്കെ ചില ധാരണകളൊക്കെ ഉണ്ടാക്കി അവരിപ്പോഴേ പൊതു ലക്ഷ്യത്തിനു വേണ്ടി നീങ്ങുക.
ഒരു സ്ത്രീ പുരുഷനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ആരെയാണെന്നറിയോ?
ആരെ?
രക്ഷകനെ.
ആരെ?
രക്ഷകൻ. രക്ഷകനെ. സ്വത്തും പണമൊക്കെ പിന്നീടേ വരുന്നുള്ളൂ. ഏത് അപകടത്തിൽ നിന്നും തന്നെ രക്ഷിക്കാനുള്ള ആൾ, അതാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ്.
ആണോ?
ആ, ഈ ഇടയ്ക്ക് ഒരു പുസ്തകത്തിൽ നിന്ന് എനിക്കിതെല്ലാം മനസ്സിലായത്. പഴയ ചില സിനിമകൾ കണ്ടപ്പോൾ കൂടുതൽ ബോധ്യമായി.
അതെങ്ങനെ?
എടാ, സിനിമയിലെ നായികയ്ക്ക് ഈ നായകനോട് ആദ്യം ഇഷ്ടക്കേടാ എപ്പോഴും.
ആ,
അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും നായികയെ കുറെ ചട്ടമ്പിമാരിങ്ങനെ ശല്യപ്പെടുത്താൻ വരുന്നത്. ഉടൻ നായകൻ അവരെ അടിച്ചോടിച്ചു വിടുന്നു. നായികയ്ക്ക് ടപ്പേന്ന് പ്രേമം വരും. പിന്നെ പാട്ടായി, ഓട്ടമായി, ബീച്ചായി, കല്യാണത്തോടെ ശുഭം.
അപ്പൊ രമ്യ ആരെങ്കിലും ആക്രമിക്കുന്നവരെ നമ്മൾ കാത്തിരിക്കണം.
അയ്യേ, ഛേ. എടാ, ആ കുട്ടിക്ക് ഒരു അൻപത് വയസ്സ് ആവുന്നവരെ ആരും ആക്രമിക്കില്ലെന്ന് പക്കി താനെന്ത് ചെയ്യും? ആ പറ. എടാ എന്റെ പത്മകുമാറെ, നമ്മൾ ആളെ വച്ച് ആ കുട്ടിയെ ശല്യപ്പെടുത്തുന്നു. രക്ഷകനായിട്ട് പത്മകുമാർ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അഡ്ജസ്റ്റ്മെന്റ് രീതിയിൽ അവനെ അടിച്ചോടിക്കുന്നു. രമ്യയുടെ ഹൃദയത്തിൽ പത്മകുമാർ സ്ഥാനം പിടിക്കുന്നു.
അഡ്ജസ്റ്റ്മെന്റ് അടി എന്നൊക്കെ പറഞ്ഞ
നാണിക്കാനൊന്നുമില്ല. ഇത് ഒരുപാട് സിനിമകളിൽ പരീക്ഷിച്ചു നോക്കി വിജയിച്ചിട്ടുള്ളതാണ്. ചേടാ, നേരിട്ടടിക്കാൻ കഴിവില്ലാത്തവനെ ഈ നാട്ടിൽ പ്രേമിക്കണ്ടേ പത്മകുമാറെ? പെണ്ണിട്ടുണ്ടേടാ.
ഈ ഈ അഡ്ജസ്റ്റ്മെന്റ് ആക്രമണത്തിന് ആരെ കിട്ടും?
എടേ, അതിനാളുണ്ടടേ.
കാര്യമൊക്കെ ശരി. ദേ, അഡ്ജസ്റ്റ്മെന്റ് എന്ന് വെച്ചാൽ അഡ്ജസ്റ്റ്മെന്റാ. ദേഹം നൊന്താ ഈനാൻ വെച്ച് സുഖുവിന്റെ സ്വഭാവം മാറും.
അയ്യേ, ഈ പത്മകുമാർ ആള് ഭയങ്കര പേടിക്കാരനാ. ശക്തിയോട് ഇടിക്കാനുള്ള ശക്തിയില്ല.
അത് തന്നെ, ഞാനിങ്ങനെ ആക്ഷനെ കാണിക്കുള്ളൂ.
കുറച്ച് നാടകീയതൊക്കെ വേണം, ഡ്രാമ ഡ്രാമ വേണം. ഒരു കശ്മലന്റെ കയ്യിൽ നിന്ന് തന്നെ ഒരു ചെറുപ്പക്കാരൻ രക്ഷപ്പെടുത്തി എടുക്കുന്നു എന്നുള്ള തോന്നലുണ്ടാകണം.
ആ,
അതിന് നിങ്ങളൊന്ന് സഹകരിക്കണം.
അതൊക്കെ ഞാൻ ഏറ്റു.
ആ ആ ആ
താഴെ വീഴാം, തല്ലുകൊള്ളുന്നതായി അഭിനയിക്കാം. പക്ഷേ ദേഹം നോവരുത്.
നിങ്ങൾ ശക്തിമാനായ ചെറുപ്പക്കാരനാണ്. അയ്യോ എൻ്റെ അമ്മേ, ഇത്രയും ശക്തികൾ ഇടിയാൻ കൊണ്ടിട്ടേയില്ല അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞു വേണം തിരിച്ചോടാൻ. അപ്പോഴെനിക്കൊരു ഇമ്പ്രഷൻ കിട്ടൂ.
അതിന് എക്സ്ട്രാ കാശ് തരണം.
അതൊക്കെ ഏറ്റുന്നേ. ദേ ഈ സംഭവത്തോടെ ഇവരങ്ങ് അടുക്കും. കല്യാണത്തിന് ഈനാം പേച്ചി സുഖം വന്ന് അനുഗ്രഹിക്കണം.
അതിനും കാശ് തരണം.
തരാം.
അപ്പോ മറ്റന്നാ കോളേജ് വിട്ട് രമ്യ വരുമ്പോ ബാക്കിയെല്ലാം പറഞ്ഞ പോലെ. എന്ത് പത്മകുമാറേ? ദേ വരുന്നത് കണ്ട, അതാണ് ആള്. ചെല്ലേ, ധൈര്യമായിട്ട് ചെല്ലേ.
ഞാൻ പറഞ്ഞറിയാലോ, ദേഹം നൊന്ത.
എന്തോന്ന്?
ഏയ് ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ആ ചെല്ലേ, ഓൾ the best.
ശരി.
എന്താ ഇത്?
ആ
എന്താ മിസ്റ്റർ?
ഏ എന്തോന്ന് എടി കൊച്ചേ, റോഡാവുമ്പോ തട്ടീന്ന് മുട്ടി നോക്കിയിരിക്കും.
എന്താ
അയ്യോ വേണ്ട, പ്രശ്നം ക്ലൈമാക്സിലാവട്ടെ. മരിക്കാൻ പോകുമ്പോ രക്ഷപ്പെടുത്തിയാലേ രക്ഷപ്പെടുത്തുന്നതിനൊരു ഫീലിംഗ് ഉണ്ടാവുള്ളൂ, മനസ്സിലായ?
ഇതും അതുപോലെയാ.
ഇതുപോലെ അല്ല, പ്രശ്നം കുറച്ചുകൂടെ രൂക്ഷമാവട്ടെ, എന്നിട്ട് മതി.
ഇതൊരു ശല്യമായല്ലോ.
റോഡാവുമ്പോ തട്ടി മുട്ടി നോക്കിയിരിക്കും.
മോളെ,
ഏ അതിന്
എന്നെ ശല്യപ്പെടുത്തലുണ്ടല്ലോ.
ആഹാ, ആരടാ ആരടാ ഞങ്ങളുടെ കൊച്ചിനെ ശല്യം ചെയ്യുന്നത്?
ആരാ?
ആഹാ,
അമ്മാവനും ലീലാവതി ചേച്ചിയും.
ആരാ?
ചേച്ചി,
നിക്കടവിടെ, നിക്കടവിടെ, നില്ലടാ.
ഇതാരാണ്?
ആഹാ,
എന്താ മോളെ, എന്താ പ്രശ്നം?
ഇയാൾ എന്നെ ശല്യപ്പെടുത്തുന്ന ചേച്ചി.
ഏ അയ്യോ,
രമേശ അമ്മാവനെ ഈ നമ്പിച്ച് അടിച്ചു അടിച്ചു കൊല്ലുവോ?
ചേച്ചി തല്ലടെന്ന് പറ.
ഞാൻ പേച്ചി.
നീ ഈനാം പിച്ച അതിന് ഞാൻ മരപ്പട്ടി.
വേണ്ട
ആഹാ, എടാ ഞാനേ ഉടുമ്പ
ചേച്ചി, വേണ്ട ചേച്ചി, നീ ഇത് പിടിക്ക്.
മുതുകിനടിക്കരുത്, മുതുകിനടിക്കരുത്. അയ്യോ, അടുക്കരുത്, അടുക്കരുത്, കൊല്ലും ഞാൻ. അടുക്കരുത്,
കത്തി കാണിക്കുന്നത് ഇവിടെ.
അടുത്ത് വരരുന്നാ പറഞ്ഞ. എടാ പത്മകുമാര രമേശ, നീ എല്ലാം കൂടി എന്നെ പറ്റിക്കായിരുന്നില്ലടാ. വീടില്ലടാ, ഞാൻ വീടില്ല.
അയ്യോ ഒന്നും ചെയ്യരുത്, ആള് ഭയങ്കരനാ, ഒന്നും ചെയ്യരുത്, കത്തി കാണിക്കരുത്.
കരാട്ടെയാണ് ഞാൻ. അടുക്കരുത്, ഒന്ന് കൊന്നളയും, കൊന്നളയും, അടുക്കരുത്,
അതെ,
ഇയാളെ കീഴ്പ്പെടുത്തി രമ്യക്കുട്ടിയെ ഞാൻ രക്ഷിക്കും.
അത് കറക്റ്റ്.
കൊന്നളയും ഞാൻ. ആ, എന്നെ പറ്റി നിനക്ക് അറിയില്ല.
ഇവിടെ ആണുങ്ങളെ നീ വിചാരിച്ചാടാ എന്റെ രമ്യ തൊട്ടാണ്ടല്ലോ.
ആ. അയ്യോ, അയ്യോ.
ആഹാ.
കുട്ടി ഒന്നും പേടിക്കണ്ട.
ആണെന്നും പറഞ്ഞ് നടക്കുന്നു. അവന്റെ ഒരു ഉണക്ക പിച്ചാത്തി കണ്ടപ്പോ നീയൊക്കെ പേടിച്ചു പോയി അല്ലടാ.
ഒരു സ്ത്രീക്ക്, ഒരു പെൺകുട്ടിക്ക് ഒരു അപകടം വന്നാൽ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ ഇറങ്ങണം. അതാണ് ആണത്തം. നിങ്ങൾ രണ്ടും.
ലീലാവതി, ഇത് ആണുങ്ങളോട് പറഞ്ഞാലല്ലേ മനസ്സിലാവൂ.
അല്ല, അയാൾ പത്മകുമാറിനോട് എന്തൊക്കെയോ പറഞ്ഞല്ലോ, നിങ്ങളാ ഇതിന് കാരണമെന്നൊക്കെ.
അങ്ങനെ പറഞ്ഞെങ്കിൽ എന്തോ സംഗതി അന്തർലീനമായി കിടപ്പുണ്ട്.
ഏയ് ഒന്നുമില്ല.
ഇല്ല, എന്തോ പ്രശ്നമുണ്ട്.
എന്നാ രമ്യ, ഞാൻ പോയിട്ട് പിന്നെ വരാം. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മനസ്സ് വിചാരിച്ചാ മതി.
അനിയത്തി ടാറ്റ. പോയിട്ട് വരട്ടെ അമ്മാവ.
രണ്ടിന്റെ മുഖത്ത് കള്ള ലക്ഷണം, എന്തോ പ്രശ്നമുണ്ട്.
നമുക്ക് പോവാം. എന്റെ കൈത്തരിപ്പ് തീർന്നില്ല.
കാര്യം എന്തൊക്കെയായിരുന്നാലും ശരി, എല്ലാത്തിനും ഒരു മത്സര ബുദ്ധി വേണം. നമ്മളായിട്ട് ഒന്നിനും ഒരു കുറവും വരുത്തരുത്.
നീ എന്തടേ സൂണ, പെണ്ണുങ്ങൾ ഇടയിൽ കിടന്ന് വരവാതെ നീ അപ്പുറത്തങ്ങനെ പോയിട്ടില്ല.
അമ്മച്ചി കളവി, വേണ്ട, ഇതെന്റെ അളിയന്റെ വീടാണ്. ഈ നിൽക്കുന്ന ചേട്ടത്തിയമ്മയുടെ വീട്. ഇവിടെ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ഇവിടെ ജോലി ചെയ്യാൻ പറഞ്ഞവര് മര്യാദയ്ക്ക് ജോലി ചെയ്ത് പോയാൽ മതി.
അമ്മച്ചി എന്ന് വിളിച്ചത്
അവര് കേക്കും.
ഇതാ
ഇങ്ങോട്ട് തരി, ഞാൻ കൊണ്ടുപോവാ.
പോയി. എന്റെ അമ്മോ,
എല്ലാം എടുത്തോ?
ആ, ഇങ്ങനെയുണ്ട്.
പോയി.
Raju is taller than Ramesh.
ഇതൊക്കെ അങ്ങോട്ട് മാറ്റ് മാറ്റ്.
വേണ്ട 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 വേണ്ട, ഒന്നും പറയണ്ട. ഇതെല്ലാം കഴിച്ചിട്ട് ടീച്ചറെ ഞങ്ങൾ വിടത്തുള്ളൂ.
നോക്കണം ടീച്ചറെ, അപ്പുറത്തെ പോലെയൊന്നും അല്ല. കണ്ട, എല്ലാം വിറ്റാമിൻ ഐറ്റങ്ങളാണ്, വിറ്റാമിൻ ഐറ്റങ്ങൾ. ഞങ്ങളുടെ കുടുംബത്തിലെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ വരുന്ന ടീച്ചർക്ക് നമ്പർ വൺ ഐറ്റങ്ങളെ ഞങ്ങൾ തരൂ.
അയ്യോ, അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ? ഇങ്ങോട്ട് അഞ്ച് കിട്ടിയാ അങ്ങോട്ട് പത്ത് കൊടുക്കണം, അങ്ങനെയുള്ള കൈയല്ലേ ഇത്.
അയ്യോ, ചുമ്മാ ഇരിക്ക് ചേച്ചി. അയ്യോ ടീച്ചറെ, അങ്ങനൊന്നുമില്ല. സാധാരണ ഒരു മനുഷ്യജീവി ചെയ്യേണ്ട സൽക്കർമ്മങ്ങൾ അതേ ഞാനും ചെയ്യുന്നുള്ളൂ.